ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് നിങ്ങൾക്കായി ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു.
പിതാവാം ദൈവമേ, ശ്രീനാഥ, നിന്റെ ജന്മദിനം കൊണ്ടാടുന്ന ഈ രണ്ടാമത്തെ ദിവസം അടിയങ്ങൾക്ക് ഓരോ ഭവനത്തിൽ വന്ന് നിന്നെ നൽകുന്ന സഹോദരനായി സ്തോത്രം കർത്താവേ. അടികളുടെ യാത്രകളൊക്കെ കൂടിയിരിക്കാൻ സ്തോത്രം. ദൈവമേ, അടികളെ ബലപ്പെടുത്തിക്കാട്ടെ, ശക്തിപ്പെടുത്തിക്കാട്ടെ. അവിടുത്തെ ജന്മദിനത്തിന്റെ സന്തോഷത്തെ അടിയങ്ങൾക്ക് പങ്കിടുവാൻ ഓരോരോ ഭവനങ്ങളിൽ നൽകുന്ന സഹവാസനായി സ്തോത്രം കർത്താവേ. ഇതിൽ വസിക്കുന്ന മക്കളെ നിന്റെ കൂടെ മറയ്ക്കണമേ, കാത്തോളണമേ, സൂക്ഷിക്കണമേ. അടിയങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അറിഞ്ഞ് അടിയങ്ങളെ ഇത്രത്തോളം നിലനിർത്തിക്കാൻ സ്തോത്രം കർത്താവേ. അടിയങ്ങളെ അറിയുകയും സ്നേഹിക്കുകയും കരുതുകയും പരിപാലിക്കുകയും ചെയ്യുന്ന നല്ല പിതാവിൽ ആശ്രയിച്ചുകൊണ്ട് അടിയങ്ങൾക്ക് സഭയായി ദൈവമേ കൂടി വരുവാനൊക്കെ നൽകുന്ന സഹവാസനായി സ്തോത്രം. അടിയങ്ങളെ ബലപ്പെടുത്തിക്കാട്ടെ. ഈ ഭവനത്തെ നിന്റെ മക്കളെയൊക്കെ നിന്റെ ഒരു മറച്ചാട്ട് കർത്താവേ. അടിയങ്ങളെ അടുത്ത സന്നിധിയിലേക്ക് കടന്നു പോകാൻ പോകുന്നു. കൂടെ ഇരിക്കണമേ, യാത്രയിൽ കൂടെ ഇരിക്കണമേ, വാഹനത്തോട് ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലവും യേശുവിന്റെ നാമത്തിൽ തന്നെ.
നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായിരിക്കുന്ന യേശു തമ്പുരാന്റെ തിരുജനനത്തിലൂടെ ലോകത്തിന് നിറവേറ്റിയ നന്മകൾ ഈ ഭവനത്തിന്റെ മേൽ, പ്രാർത്ഥിച്ച കാര്യങ്ങളുടെ മേൽ, പാർക്കുന്ന മക്കളുടെ മേൽ എപ്പോഴും ഇരിക്കുമാറാകട്ടെ. We wish you a
Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. And a Happy New Year. And a Happy New Year. We wish you a Merry Christmas and a Happy New Year.
Special.
നെയ്യപ്പമുണ്ട്, എല്ലാവരും കഴിച്ചേ പോകാവൂ.